എലഗൻസും ക്ലാസും ട്രഡീഷണൽ ലുക്കായി നെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റും മൾട്ടി കളർ ബോർഡറും വന്നിരിക്കുന്ന കേരള കോട്ടൺ സാരിയാണ് വിഷു സ്പെഷ്യൽ ആയിട്ട് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഡിസൈൻസിലാണ് നമ്മളത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേരള കോട്ടൺ ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിൽ വന്നിരിക്കുന്ന ഈ ഒരു മൾട്ടി കളർ ബോർഡറും അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ഒരുമിച്ച് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിന്റെ നമ്മുടെ ബോർഡറിൽ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ബേസിൽ നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ ആൻഡ് വയലറ്റ് കളറിലുള്ള ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ ഇടകലർത്തി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ മുകളിലത്തെ താഴത്തെ ബോർഡർ നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, സെയിം കളേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ സാരിയിൽ വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കണിക്കൊന്നയുടെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ചെറിയ ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്. അത് രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണിയിൽ നമുക്ക് സാരിയിൽ വന്നിരിക്കുന്ന സെയിം ഫ്ലവേഴ്സിന്റെ പാറ്റേൺ അതേ വലുപ്പത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴത്തെ ബോർഡർ നമ്മൾ ഈ ഒരു മൾട്ടി കളർ ബോർഡർ നമ്മുടെ മുന്താണിയുടെ ബോർഡറിലും വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമ്മൾ സാരിയിൽ വന്നിരിക്കുന്ന വലിയ കണിക്കൊന്നയുടെ പ്രിന്റ് ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മൾട്ടി കളർ ബോർഡറും നമുക്ക് ബ്ലൗസ് പീസിന് വന്നിട്ടുണ്ട്. ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ബോർഡറിൽ വന്നിരിക്കുന്നത് ഗോൾഡൻ യെല്ലോ ബേസിൽ ഒരു coffee brown and bottle green കളറിലുള്ള ലൈൻസ് ആണ്. അതുപോലെ സാരിയിൽ വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ്, നമ്മൾ സാധാരണ കാണുന്ന വളരെ റയർ ആയിട്ടുള്ളത് ചെറിയ ചെറിയ ലീവ്സും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ യെല്ലോ കളറുള്ള ഫ്ലവർ ഒക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഓൾ ഓരോ സാരിയിൽ നമുക്ക് ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ മുന്താണിയിൽ നമുക്ക് ആ ഒരു സെയിം വലിപ്പത്തിൽ തന്നെയാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. വിത്ത് താഴെ നമുക്ക് ഈ ഒരു മൾട്ടി കളർ ബോർഡറും വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് നമ്മളിപ്പോൾ സാരിയിൽ കണ്ടിരിക്കുന്നതിന്റെ ചെറിയ പ്രിന്റിങ്ങിന് അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണല്ലോ. ക്യൂട്ട് ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. അതുപോലെ വിത്ത് ബോർഡർ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത് bottle green and coffee brown lines ആണ്. അതുപോലെ കണിക്കൊന്നയുടെ പ്രിന്റ് തന്നെയാണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ചെറിയ പ്രിന്റ് വ്യത്യാസമുള്ളൂ. ഇതിൽ നമുക്ക് വലിയ പ്രിന്റും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫ്ലവേഴ്സിന്റെയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണിയിൽ നമുക്ക് ഈ സാരിയുടെ ബോഡി പാർട്ട് വന്നിരിക്കുന്ന സെയിം വലുപ്പത്തിൽ തന്നെയാണ് മുന്താണിയിലും പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ആ വലിയ പ്രിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രീതിയിൽ തിരിച്ചൊരു വേവ് ഷേപ്പിൽ ഒരു വേവ് ഡിസൈൻ വരുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിത്ത് ബോർഡറാണ് സാരി വന്നിരിക്കുന്നത്.
ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആൻഡ് വയലറ്റ് കളറിലുള്ള ലൈൻസ് ആണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. അതുപോലെ സാരിയിൽ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്, അതൊരു yellow and bottle green colour combination വന്നിരിക്കുന്ന ഡിസൈൻ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഓൾ ഓവർ സാരിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സാരിയുടെ മുന്താണിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പത്തിലാണ് ആ പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു മൾട്ടി കളർ ബോർഡറും വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടതിന്റെ ചെറിയ പ്രിന്റാണ് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. അതുപോലെ വിത്ത് ബോർഡറാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ നമുക്ക് മൾട്ടി കളർ ബോർഡറും അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റും ഒരുമിച്ച് വന്നിരിക്കുന്ന കേരള കോട്ടൺ സാരിയാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. ഈ സാരി നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 1299 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.